നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ജനുവരി പതിനേഴിനായിരുന്നു മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് മോഹനുമായി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞത്. ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഭാഗ്യ സുരേഷിന്റെ വിവാഹ വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും വിവാഹ വിശേഷങ്ങൾ നിറയുകയാണ്. ഇപ്പോഴിതാ വിവാഹത്തിനെത്തിയ നടൻ മോഹൻലാലാണ് പുതിയ ചർച്ചകളിൽ നിറയുന്നത്. മറ്റൊന്നുമല്ല, മോഹൻലാലിന്റെ കയ്യിലെ വാച്ചിനെ പറ്റിയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. അത്യാഡംബര വാച്ച് ധരിച്ചാണ് മോഹൻലാൽ ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയത്. റോളക്സ് എന്ന ബ്രാൻഡിന്റെ G M T master two അഥവാ റൂട്ട് ബീർ വാച്ചാണ് മോഹൻലാൽ ധരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ മോഡൽ പുറത്തിറങ്ങിയത്. യെല്ലോ ഗോൾഡ് നിറത്തിലുള്ള കേസും ബ്രേസ്ലെറ്റുമാണ് പ്രത്യേകത. റെഡ് വൈൻ നിറത്തിലുള്ള ഡയലാണ് നൽകിയിരിക്കുന്നത്. റെഡ് വൈൻ നിറത്തിൽ തന്നെയുള്ള റൊട്ടേറ്റിംഗ് ബെസലും വാച്ചിൽ നൽകിയിട്ടുണ്ട്. പത്ത് മീറ്ററാണ് വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റൻസി കപ്പാസിറ്റി. മുപ്പത്തിയേഴ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് വാച്ചിന്റെ വില. വാച്ചിന്റെ വില കേട്ട് പലരും അമ്പരന്നിരിക്കുകയാണ്. വലിയ വാച്ചുകളുടെ ശേഖരമുള്ള താരമാണ് മോഹൻലാൽ. പൊതുചടങ്ങുകളിലും സിനിമാ പ്രമോഷനുകളിലുമെല്ലാമായി അദ്ദേഹത്തിന്റെ വാച്ച് എപ്പോഴും ആരാധകരുടെ ശ്രദ്ധ നേടാറുണ്ട്. Richard Mille R M zero three zero, Patek Philippe Aquanaut, Breguet Tradition എന്നീ ആഡംബര വാച്ചുകളും മോഹൻലാൽ ധരിച്ചിട്ടുണ്ട്. കോടികൾ വിലമതിക്കുന്ന വാച്ചുകൾ വരെ താരത്തിനുണ്ട്. ഇതിനിടെ മറ്റൊരു സംഗതിയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത്യാഡംബരമായ ലുക്കിലായിരിക്കും ഭാഗ്യ കതിർ മണ്ഡപത്തിലേക്ക് എത്തുകയെന്നായിരുന്നു പലരും കരുതിയത്. എന്നാൽ ആരാധകരെ അത്ഭുതപ്പെടുത്തി സിമ്പിൾ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ധരിച്ചത്. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിട്ടുണ്ട്. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസിൽ നിറയെ വർക്കുകൾ നൽകി ബ്ലൗസിന്റെ നെക്ക് ലൈനിലും കയ്യിലുമാണ് ഡിസൈനുകൾ നൽകിയത്. ഒരു ചോക്കറും ജിമിക്കി കമ്മലുമാണ് ആക്സസറീസ് ചെയ്തത്. വസ്ത്രങ്ങളുടെ ഡിസൈനിനു വേണ്ടി പല ഡിസൈൻമാരെയും ആലോചിച്ചെങ്കിലും ഒടുവിൽ തനിക്ക് ഇണങ്ങുന്ന രീതിയിൽ ബ്ലൗസ് ഡിസൈൻ ചെയ്തു തന്നത് തിരുവനന്തപുരത്തുള്ള മിസ് ഇന്ത്യ എന്ന ബൊട്ടീക്കിലെ ഹർഷ സഹദ് ആയിരുന്നുവെന്നാണ് ഭാഗ്യ സുരേഷ് ഇൻസ്റ്റയിൽ കുറിച്ചത്. വിവാഹത്തിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഭാഗ്യ ഹർഷയുടെ അടുത്തെത്തിയത്. ഒരുപാട് ബുദ്ധിമുട്ടി ചെയ്തതാണ് ഭാഗ്യയുടെ വിവാഹത്തിന്റെ ബ്ലൗസ്. വിവാഹത്തിന്റെ സാരി വല്ലാത്ത ഒരു നിറമായിരുന്നു. ഇളം പീച്ച് നിറവും ഓറഞ്ചിനോട് അടുത്തു നിൽക്കുന്ന ഒരു പീച്ച് നിറവുമുള്ള കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ സാരിക്ക് ചേരുന്ന നിറം കാഞ്ചീപുരം തുണിയിൽ ഡൈ ചെയ്ത് എടുത്തതാണ്. ഭാഗ്യയ്ക്ക് വളരെ ലളിതമായ ഡിസൈൻ ആയിരുന്നു വേണ്ടത്. സാരിയിൽ പൂക്കളുടെ വീവിംഗ് ഉണ്ട്. ആ ഡിസൈൻ പോലെ ഗ്ലാസ് മുത്തുകളും ഷുഗർ ബീഡ്സും ഗോൾഡൻ കസവ് നൂലും വച്ചിട്ടാണ് ബ്ലൗസിലെ ഡിസൈൻ ചെയ്തത്. മൂന്ന് പണിക്കാർ ആറ് ദിവസം പകലും രാത്രിയിലും ഇരുന്നാണ് ആ വർക്ക് ചെയ്തത്. ചെറിയ മുത്തുകൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ബ്ലൗസിന്റെ കയ്യിലും പിൻഭാഗത്തും ഡിസൈൻ ഉണ്ട്. വളരെ ഒതുങ്ങിയിരിക്കുന്ന ബ്ലൗസാണ്. ഭാഗ്യയുടെ എല്ലാ ബ്ലൗസുകളും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, ബ്ലൗസ് ഡിസൈൻ ചെയ്ത ഹർഷ പറയുന്നു.